നമ്മുടെ ലോകം അത്ഭുതങ്ങളും രഹസ്യങ്ങളും നിറഞ്ഞ ഒന്നാണ്. ചില സംഭവങ്ങൾ നമ്മുടെ യുക്തിബോധത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. ചില പ്രശ്നങ്ങൾ വ്യാഖ്യാനങ്ങൾക്ക് അതീതമാണ്. ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് ഇന്ത്യയിലെ ഒരു കുഞ്ഞു തുരുത്തിലേക്കാണ്. വളരെ വിസ്മയകരമായ വിവരണാതീതമായ ഒരു സംഭവത്തിലേക്കാണ്. ആസാമിന്റെ ഹൃദയഭാഗത്ത് ദിമാ ഹസാവോയിലെ മൂടൽമഞ്ഞുള്ള കുന്നുകൾക്കിടയിൽ വലിയ നിഗൂഢതകളുള്ള ഒരു ചെറിയ ഗ്രാമമുണ്ട്. അതിൻ്റെ പേരാണ് ജതിൻഗ. എല്ലാ വർഷവും മൺസൂൺ വിട പറയുകയും കാറ്റിന് തണുപ്പ് കൂടുകയും ചെയ്യുമ്പോൾ നൂറുകണക്കിന് പക്ഷികൾ ഈ ഗ്രാമത്തിലേക്ക് പറന്നെത്തുന്നു. പിന്നീട് ഒരിക്കലും അവ അവിടെ നിന്നും പറന്നുയരാറില്ല. ഇതൊരു ആത്മഹത്യയാണോ, അതോ ഒരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണോ, അതോ ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത മറ്റെന്തെങ്കിലും നിഗൂഢതയാണോ? എന്നോടൊപ്പം വരൂ. പ്രകൃതിയും നിഗൂഢതകളും നാടോടിക്കഥകളും കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ജതിങ്കയിലെ പക്ഷികളുടെ ആത്മഹത്യക്ക് കാരണം തേടി നമുക്കൊന്ന് പോയി നോക്കാം. വർഷം തോറും സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം ഇവിടെ അരങ്ങേറുന്നുണ്ട്. നേരം വെളുക്കുന്നതിന് മുൻപ് നൂറുകണക്കിന് ദേശാടന പക്ഷികൾ ആകാശത്ത് നിന്നും പടപടാ എന്ന് താഴേക്ക് വീഴുന്നു. മരണം സ്വയം വരിക്കുന്ന പക്ഷികൾ. ഈ പക്ഷികൾ ഏതു വിഭാഗത്തിൽപ്പെടുന്നവയാണ്? എന്തുകൊണ്ടാണ് ഈ പക്ഷികൾ ഇങ്ങനെ ചെയ്യുന്നത്? എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം? ജതിൻഗ എന്ന ഈ കൊച്ചു ഗ്രാമം ഈ ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കാൻ തുടങ്ങിയിട്ട് ഏറെ കാലങ്ങളായി. പക്ഷേ ഈ സംഭവം ഇന്നും ഒരു പ്രഹേളികയായി തുടരുന്നു. ഇതേക്കുറിച്ച് പല തിയറികളുമുണ്ട്. ചില ശാസ്ത്രജ്ഞർ പറയുന്നു, ഇരുട്ടും മഞ്ഞും ഒത്തുചേരുമ്പോൾ പക്ഷികൾക്ക് ദിശാബോധം നഷ്ടപ്പെട്ട് ഗ്രാമത്തിലെ വെളിച്ചത്തിലേക്ക് നയിക്കപ്പെടുകയും തുടർന്ന് താഴേക്ക് വീഴുന്നു എന്നുമാണ്. ചിലർ പറയുന്നു ശക്തമായ കാറ്റാണ് ഇതിനൊരു കാരണം എന്നാണ്. എന്തൊക്കെയായാലും യുക്തിസഹമായ ഒരു ഉത്തരം ഇനിയും ലഭ്യമായിട്ടില്ല. നാട്ടുകാരുടെ വിശ്വാസങ്ങൾ ഇതിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. ചില ആദിവാസി വിഭാഗങ്ങൾ ഇതിനെ ദൈവശാപമായി കണക്കാക്കുന്നു. ചിലർ ഇത് ദുഷ്ടാത്മാക്കളുടെ പ്രവൃത്തികളാണ് എന്ന് വിശ്വസിക്കുന്നു. അവരുടെയൊക്കെ പാട്ടുകളിലും കഥകളിലും ഈ സംഭവത്തെക്കുറിച്ച് വിസ്മയകരമായി വർണ്ണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ജതിങ്കയിൽ സംഭവിക്കുന്നത്? ഗ്രാമവാസികൾ എന്നും ഭയത്തോടെയും അത്ഭുതത്തോടെയും ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവിടെ ജീവിക്കുന്നു. ഏറെ പഠനങ്ങളും അന്വേഷണങ്ങളും നടക്കുന്നുണ്ട്. എന്നിരുന്നാലും കൃത്യമായൊരു ഉത്തരം നൽകാൻ ഇനിയും ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഏതു വിഭാഗത്തിൽപ്പെടുന്ന പക്ഷികളാണ് ഈ ദുരന്തത്തിലേക്ക് പറന്നു വരുന്നത്? എന്തുകൊണ്ടാണ് അവയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? അവയുടെ ദേശാടന രീതികളിലെ വൈജാത്യമാണോ ഇതിന് കാരണം? എന്നിവയെല്ലാം ഉത്തരം കിട്ടാതെ ഇന്നും അവശേഷിക്കുന്നു.
ജതിംഗയിലെ വിസ്മയകരമായ ഈ ആത്മഹത്യയിൽ ലോകത്തിന്റെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള പഠനങ്ങൾ ഇപ്പോഴും തുടരുന്നുമുണ്ട്. എന്തെങ്കിലും പുതിയ വെളിപാടുകൾ ഉണ്ടാവുമെന്ന് കാത്തിരിക്കുകയാണ് ശാസ്ത്രലോകം. സംഭവം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നുണ്ടോ? അതുമല്ലെങ്കിൽ നിങ്ങളെ വിസ്മയിപ്പിക്കുകയാണോ? അതുമല്ലെങ്കിൽ കൃത്യമായി വിവരിക്കാനാവാത്ത എന്തെങ്കിലും ഉത്തരങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉടലെടുക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള വിസ്മയകരമായ സംഭവങ്ങളെക്കുറിച്ച് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലോകം അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും ഒരു കൂമ്പാരമാണ്. കൃത്യമായി വിവരിക്കാൻ കഴിയാത്ത, നമ്മെ അത്ഭുതപ്പെടുത്തുന്ന പല സംഭവങ്ങളും ഇനിയും ഉണ്ടാവാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.